അസ്സലാമു അലൈക്കും. അക്ബർ സാഹിബ് പറഞ്ഞു വെച്ചതിടത്ത് നിന്ന് വീണ്ടും തുടങ്ങാണ്. എൻ്റെ പേര് അമാനുല്ല ബാഖവി, എൻ്റെ Kanjirapalli സ്വദേശിയാണ്. ഞാൻ പറയുന്നത്, സമൂഹത്തിൽ ഇപ്പോൾ ഒരു തരം സർവമത സത്യവാദം വളരെ വ്യാപകമായിട്ട് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപിക്കുന്നുണ്ട്. സമാവിയായ അല്ലെങ്കിൽ ഇലാഹിയായ ഏതെങ്കിലും ഒരു കിതാബ് പിന്തുടർന്നാൽ മതിയാകുമല്ലോ. ആകാശത്ത് നിന്നും അവതരിച്ച ഏതെങ്കിലും ഒരു കിതാബ്, നാല് കിതാബുകൾ എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, ആ കിതാബുകളിൽ ഏതെങ്കിലും ഒന്ന് വിശ്വസിച്ചാൽ മതിയാകുമല്ലോ. അതേപോലെ അത്തരം ഏതെങ്കിലും ഒരു കിതാബുകളിൽ വിശ്വസിക്കുന്നതിനോടൊപ്പം സമൂഹത്തിൽ നന്മ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുകയും, പ്രത്യേകിച്ച് സാമൂഹിക പ്രവർത്തന രംഗത്തും ഈ പൊതുജന സേവന പ്രവർത്തന രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളുമായി ധാരാളം ആളുകൾ പ്രവർത്തിക്കുന്നു, വളരെ നിഷ്കളങ്കമായി പ്രവർത്തിക്കുന്ന ആളുകളുമുണ്ട്. അപ്പൊ അത്തരക്കാർ സ്വർഗത്തിൽ എത്തിപ്പെടില്ലേ? അത്തരം ഒരു വിശ്വാസം മതിയാവില്ലേ? അത്തരം ഒരു വിശ്വാസത്തിലൂടെയല്ലേ നമുക്കും പോകുന്നതല്ലേ നല്ലത് എന്ന ഒരു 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 ചിന്താധാര നമ്മുടെ സമൂഹത്തിൽ വളരെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു കണക്റ്റഡായ ഒരു സംശയമാണ് എൻ്റെ സുഹൃത്ത് സാറും ചോദിച്ചത് എന്ന് പറ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ആ ഒരു സംശയത്തിന് ഒരു കൃത്യമായ ഒരു മറുപടി അക്ബർ സാഹിബിന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നു.
ബഹുമാനായ ബാഖവി നേരത്തെ പറഞ്ഞ കാര്യം തന്നെ ഒന്നുകൂടി വിശദമാക്കണം എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്ന കാര്യം ഇന്ന ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഞാൻ ആദ്യത്തെ ചോദ്യത്തിന് മറുപടി പറഞ്ഞപ്പോൾ മതങ്ങളും മതവും എന്താണെന്ന് പറഞ്ഞു. മതങ്ങൾ എന്നത് പലപ്പോഴും സട്ടാവായ തമ്പുരാൻ മനുഷ്യർക്ക് വേണ്ടി അവതരിപ്പിച്ച, പ്രവാചകന്മാരിലൂടെ അവതരിപ്പിച്ച മതം. ആ മതത്തെ മനുഷ്യരുടെ ചൂഷണങ്ങൾക്ക്, കരവിരുതുകൾക്ക് വിധേയമാക്കപ്പെട്ടപ്പോൾ ഉണ്ടായ അഭിപ്രായ അന്തരങ്ങളാണ് വ്യത്യസ്ത മതങ്ങൾ. യഥാർത്ഥത്തിൽ മതമേയുള്ളൂ. ആ മതം എന്താണ്? സട്ടാവിനെ മാത്രം ആരാധിക്കുക, അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുക, അവന്റെ പ്രവാചകന്മാർ അംഗീകരിക്കുക, ആ പ്രവാചകന്മാർ പഠിപ്പിച്ച പാതയിലൂടെ ജീവിക്കുക, അങ്ങനെ മരണാനന്തര ജീവിതത്തിലെ രക്ഷയ്ക്ക് വേണ്ടി ജീവിക്കുക, പ്രവർത്തിക്കുക. ഇതാണ് മതത്തിന്റെ ആകത്തുക. ആ മതവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ എന്താ? ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇമ്രാനിലെ പത്തൊമ്പതാമത്തെ വചനം. മതം എന്നാൽ ഇസ്ലാമാകുന്നു. മതം എന്നാൽ ഇസ്ലാമാകുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇസ്ലാം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ കേവലം ജാതീയമായ വിഭാഗീയതയല്ല.
മറിച്ച് സമർപ്പണം, പടച്ചവന് ജീവിതത്തെ സമർപ്പിക്കുക എന്നതാണ് മതം ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ. അതല്ലാതെ ഒരു പേരാവുക എന്നതോ ജാതി മാറുക എന്നതൊന്നുമല്ല. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ ജൂതനാണെങ്കിലും Christian ആണെങ്കിലും സാബിയാണെങ്കിലും ഈ ഇവിടെ ഇന്ത്യയിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടതെങ്കിൽ പറയും, ഹിന്ദുവാണെങ്കിലും നിങ്ങൾ ഏത് മതക്കാരനായാലും ആ പേരിൽ അറിയപ്പെടുന്നു എന്നതോ ആ വിഭാഗത്തിൽ ജനിച്ചു എന്നതോ അല്ല നിങ്ങളുടെ രക്ഷയെ തീരുമാനിക്കുന്നത്. മറിച്ച് എന്താണ്? നിങ്ങൾ പടച്ചവന് ജീവിതത്തെ സമർപ്പിക്കാൻ തയ്യാറുണ്ടോ? ആ പടച്ചവന് ജീവിതത്തെ സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒന്നാമത്തേത് ഞാൻ പറഞ്ഞു, പടച്ചവൻ ആരാന്ന് അറിഞ്ഞാലേ പടച്ചവന് സമർപ്പിക്കുക. അതാണ് പിന്നെ നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹുവിൽ വിശ്വസിച്ചാൽ എന്ന് പറഞ്ഞത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. പടച്ചവനെ അറിയണം. രണ്ടാമതായി ഞാൻ പറഞ്ഞു, സമർപ്പണത്തിന് ആ സമർപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയണ്ടേ? പടച്ചവൻ പറഞ്ഞ രൂപത്തിലാണ് ജീവിക്കേണ്ടത്. അതിന് അല്ല, പടച്ചവന് ജീവിതത്തെ സമർപ്പിക്കണം. അതെന്താ? പടച്ചവൻ പറഞ്ഞ രൂപത്തിൽ ജീവിക്കണം. പടച്ചവൻ പറഞ്ഞതെന്ത് എന്റെ യുക്തി അനുസരിച്ച് തീരുമാനിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയാകണം മതം? നിങ്ങൾ ആലോചിക്കുക. ഇന്ത്യയിൽ അഘോരന്മാരുണ്ട്. അഘോരന്മാരെ നമ്മൾ പലപ്പോഴും കൊല്ലത്തില് പലപ്പോഴും ഇപ്പൊ വാട്സപ്പിലുള്ള സ്ഥിതിക്ക്, മറ്റേ സോഷ്യൽ മീഡിയ ഉള്ള സ്ഥിതിക്ക് നമ്മൾ അഘോരന്മാരുടെ ആ രൂപം കാണാറുണ്ട്. എന്താണ്? ഹിമാലയൻ സാനുക്കൾ ജീവിക്കുന്ന അവർ പൂർണ്ണ നഗ്നരായി ജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. അഘോര സന്യാസിമാർ അവർ വിചാരിക്കുന്നത് നന്മയാണെന്നാണ്. അവരുടെ ലിംഗം വന്നിട്ട് ആണും പെണ്ണുമെല്ലാം പൂജിച്ചു പോകുന്നു. അതുകൊണ്ട് വമ്പിച്ച പിന്നെ അനുഗ്രഹങ്ങൾ ഉണ്ടാവുന്ന അവരുടെ വിശ്വാസം. അവരത് നന്മയാന്ന് കരുതുന്നു. അവർ ഹിമാലയൻ സാനുക്കളിൽ ജീവിക്കുന്ന അവർ അവരുടെ ചില പ്രത്യേക പൂജകൾക്ക് വേണ്ടി അവിടുത്തെ താഴ്വാരങ്ങളിൽ വന്നിട്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ആ പൂജ നടത്തി അവരെ കൊന്ന് അവരുടെ ശരീര രക്തം കൊണ്ട് പൂജ നടത്തുന്നു. അതേപോലെ തന്നെ ശരീരം ചുട്ടു തിന്നുന്നു. അവർ വിചാരിക്കുന്നത് നന്മയാണെന്ന്. നന്മയാകുമോ? താന്ത്രികന്മാരുണ്ട്. അതേപോലെ താന്ത്രികന്മാരുടെ പ്രധാനപ്പെട്ട ഒരു ആരാധനാ രീതി തന്നെ എന്താണ്? ആരാധനാ രീതി തന്നെ ഗ്രൂപ്പ് സെക്സ് ആണ്, സംഘരതി. ധ്യാനത്തിൽ മന്ത്രോച്ചാരണത്തിന്റെ ഉത്തുംഗതയിൽ പെണ്ണു ആണും പെണ്ണുമെല്ലാം പരസ്പരം കെട്ടിപ്പുണരുകയും ആര് ആര് എന്നറിയാതെ രതിയിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നത് അവർ ഭയങ്കര നന്മയായി കരുതുന്നതാണ്. അതുകൊണ്ട് നന്മയാകൂ. അവിടെയാണ് എന്താണ് നന്മ എന്ന് പഠിപ്പിക്കാൻ പ്രവാചകന്മാർ കടന്നു വരുന്നത്. ആ പ്രവാചകന്മാരെല്ലാം പഠിപ്പിച്ചത് ശരിയായിരുന്നു. അതവര് പഠിപ്പിച്ചത് അതേപോലെ ഇന്ന് ലഭ്യമാണെങ്കിൽ ആ ലഭ്യമാണെങ്കിൽ അത് മുഴുവനും ശരി തന്നെയായിരുന്നു, ആയിരിക്കും. പക്ഷേ അവയൊന്നും ഇന്ന് ഉപലബ്ധമല്ല എന്ന് മാത്രമല്ല, അവയൊന്നും തന്നെ പൂർണ്ണമായി അവസാന നാൾ വരെയുള്ള മനുഷ്യരെ ഉദ്ദേശിച്ചുകൊണ്ട് പടച്ചവൻ അവതരിപ്പിച്ചതുമല്ല. അതാണ് അന്തിമ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിക്കപ്പെട്ടത്. ആ അന്തിമ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻപുള്ള പ്രവാചകന്മാർ മുഴുവനും പഠിപ്പിച്ച മാർഗത്തിലേക്ക് ആളുകളെ തിരിച്ചു കൊണ്ടുപോയ പ്രവാചകനാണ്. ഇനി വാദത്തിന് വേണ്ടി പറഞ്ഞതുപോലെ ഏത് പ്രവാചകന്റെ ഏത് പ്രവാചകന്റെ വേദഗ്രന്ഥം അംഗീകരിച്ചാലും മതി എന്ന് പറഞ്ഞാൽ, വാദത്തിന് വേണ്ടി അംഗീകരിച്ചു എന്ന് വിചാരിക്കുക, എങ്കിൽ തന്നെ ഏത് പ്രവാചകന്റെ വേദഗ്രന്ഥ കൊണ്ടുവരിക? മൂസാ നബിക്ക് അവതരിപ്പിക്കപ്പെട്ട തൗറാത്ത് ആര് കൊണ്ടുവരും? കൊണ്ടുവരട്ടെ, അപ്പോഴെല്ലാം അംഗീകരിക്കാൻ പറ്റുമെന്ന് ആലോചിക്കുക. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അവതരിപ്പിക്കപ്പെട്ട തൗറാത്താണ് ബൈബിളിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളെന്ന് ആ ആ തോറയുമായി നടക്കുന്ന ആളുകൾക്ക് തന്നെ അഭിപ്രായമില്ല. എന്നിട്ടാണ് ഇലാഹിയായ മതം മതി, അല്ലെങ്കിൽ പിന്നെ ഇലാഹി മതം മാത്രമാണ് ശരി, ആ സർവമത സത്യവാദം മതി എന്ന് പറയുന്ന ആളുകൾക്ക് അത് പ്രമാണമാവുക. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് പലരും എഴുതി ചേർത്തതും മൂസാ നബി പറഞ്ഞത് പലതും നഷ്ടപ്പെട്ടതും എല്ലാമായതാണ് ബൈബിളിലെ പഞ്ചപുസ്തകങ്ങൾ, ഉൽപ്പത്തി, പുറപ്പാട്, സംഖ്യ, ലേവ്യ, ആവർത്തനം എന്ന് പറയുന്നത് ജൂത പണ്ഡിതന്മാരാണ്, ക്രൈസ്തവ പണ്ഡിതന്മാരാണ്. ഇനി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവതരിപ്പിക്കപ്പെട്ട ഇഞ്ചിയിൽ ആരടുത്താണുള്ളത്? മത്തായിയുടെ സുവിശേഷമുണ്ട്, മർക്കോസിന്റെ സുവിശേഷമുണ്ട്, യോഹന്നാന്റെ സുവിശേഷമുണ്ട്, പിന്നെ ലൂക്കോസിന്റെ സുവിശേഷമുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവതരിപ്പിക്കപ്പെട്ട ഇഞ്ചിയിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുർആൻ അഞ്ചാമത്തെ അധ്യായം സൂറത്തു മാഇദയിലെ നാൽപ്പത്തി നാലാമത്തെ വചനത്തിൽ, വആതൈനാഹുൽ ഇഞ്ചീല ഫീഹി ഹുദം വനൂറ, നാം അദ്ദേഹത്തിന് ഇഞ്ചിയിൽ അവതരിപ്പിച്ചു കൊടുത്തു. നാം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇഞ്ചിയിൽ അവതരിപ്പിച്ചു കൊടുത്തു. അതിൽ ഹുദയും നൂറുമുണ്ട്. ആ അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവതരിപ്പിച്ച ഇഞ്ചിയിൽ എവിടെ? മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ നാല് പേരുടെ സുവിശേഷമുണ്ട്. പക്ഷേ ആ സുവിശേഷത്തിൽ തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിൽ വളരെ കൃത്യമായി പറയുന്നു. യോഹന്നാന്റെ മാർക്കോസിന്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിലെ പതിനാലാമത്തെ വചനം, യേശു ക്രിസ്തു ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു ജനങ്ങൾക്കിടയിൽ. യേശു പ്രസംഗിച്ച സുവിശേഷം ദൈവത്തിന്റെ സുവിശേഷം, അത് ഇഞ്ചിയിലുള്ള. ആ ഇഞ്ചിയിലുള്ള എവിടെ?
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കിതാബ് കിട്ടിയാൽ അത് അംഗീകരിച്ചാൽ മതി എന്ന് വാദത്തിന് സമ്മതിച്ചാൽ പോലും ഇല്ല. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സബൂറാണോ പിന്നുള്ളത്? അതെന്താ ഇവിടെ ഉള്ളത്? സങ്കീർത്തന പുസ്തകമാണോ? ആ സങ്കീർത്തന പുസ്തകത്തിലെ എല്ലാ സങ്കീർത്തനങ്ങളും ദാവീദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സബൂറാണോ? ആണെന്ന് സങ്കീർത്തന പുസ്തകത്തിന് അഭിപ്രായമില്ല. സങ്കീർത്തന പുസ്തകത്തിൽ കാണാം കോരഹിന്റെ സങ്കീർത്തനങ്ങൾ, കോരഹ് പുത്രന്മാരുടെ സങ്കീർത്തനങ്ങൾ, ദാവീദിന്റെ സങ്കീർത്തനങ്ങൾ. ഇനി ദാവീദിന്റെ സങ്കീർത്തനങ്ങൾ എന്ന് പറയപ്പെടുന്നത് തന്നെ ദാവീദിന് ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് രചിക്കപ്പെട്ടതാണ് എന്ന് യഹൂദ പണ്ഡിതന്മാരും ക്രൈസ്തവ പണ്ഡിതന്മാരും പറയുന്നു. അങ്ങനെ അപ്പോ പിന്നെ സബൂറുമില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് അവരുടെ വേദഗ്രന്ഥം അനുസരിച്ചാൽ മതി എന്ന് പറയുന്നത്? വെറുതെ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഖുർആൻ സത്യമ സർവമത സത്യവാദമാണ് പഠിപ്പിക്കുന്നത് എന്ന് വരുത്തി തീർക്കുന്ന ആളുകൾ പലപ്പോഴും പരിശുദ്ധ ഖുർആൻ ഒരു തവണ ഓതി നോക്കിയിട്ട് പോലുമില്ല എന്നുള്ളതാണ് സത്യം. ഖുർആൻ സൂറത്ത് ആൽ ഇംറാനിലെ എൺപത്തി മൂന്നാമത്തെ വചനം, വമൻ യബ്തഇ ഗൈറൽ ഇസ്ലാമി ദീനൻ, വമൻ യബ്തഇ ഗൈറൽ ഇസ്ലാമ ദീനൻ, ആരെങ്കിലും ഇസ്ലാമല്ലാത്തതിനെ മതമായി സ്വീകരിക്കുന്നുവെങ്കിൽ, ഇസ്ലാമല്ലാത്തതിനെ മതമായി സ്വീകരിക്കുന്നുവെങ്കിൽ അവരിൽ നിന്ന് അത് അള്ളാഹു സ്വീകരിക്കില്ല, അവർ നഷ്ടക്കാരിൽ പെട്ടുപോവുകയും ചെയ്യും. വമൻ യബ്തഇ ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു ഫഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. അവർ ആഖിറത്തിൽ നഷ്ടക്കാരിൽ പെട്ടുപോകും, അഥവാ നരകത്തിലേക്ക് പോകുന്നതാണ് എൻ്റെ അർത്ഥം. ആ ഇസ്ലാം എന്താ? ഈസാ നബി പഠിപ്പിച്ച ഇസ്ലാമാണ്. പക്ഷേ ആ ഈസാ നബി പഠിപ്പിച്ച ഇസ്ലാം അത് ഇന്ന് നിലനിൽക്കുന്നില്ല. അത് നിലനിന്നിരുന്നു, സംശയമൊന്നുമില്ല. ഈസാ നബി പഠിപ്പിച്ച ഇഞ്ചിയിലുള്ള അനുസരിച്ച് ജനങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് അത് നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ആ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിനെയും റസൂലിനെയും അനുധാവനം ചെയ്യണമെന്ന് പഠിപ്പിക്കപ്പെട്ടപ്പോ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തോടു കൂടി മുൻപുള്ള വേദഗ്രന്ഥങ്ങളെ മുഴുവനും ഉൾക്കൊണ്ടുകൊണ്ട് ആ വേദഗ്രന്ഥങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു. മുൻപുള്ള വേദഗ്രന്ഥങ്ങൾ നിലനിൽക്കാത്തത് കൊണ്ട് തന്നെ ആ വേദഗ്രന്ഥങ്ങളുടെ മുഹൈമിനായി ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു. അങ്ങനെയാണ് ഖുർആന്റെ ഭാഷ.
മുഹൈമിനാണ് പരിശുദ്ധ ഖുർആൻ. മുഹൈമിൻ എന്ന് പറഞ്ഞാൽ അവയെല്ലാം സംരക്ഷിക്കുന്നത്. അവയിലെ വേദഭാഗങ്ങൾ പലരും പലതും നഷ്ടപ്പെടുത്തി, പക്ഷേ ആ ഭാഗങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടും ഖുർആൻ അവയുടെ ആശയം സംരക്ഷിച്ചു എന്നർത്ഥം. അപ്പൊ ഞാൻ ചുരുക്കത്തിൽ സർവമത സത്യവാദം എന്നത് കേവലം അടിസ്ഥാനരഹിതമായ ഒരു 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 വാദം മാത്രമാണ്. ഖുർആനിന്റെയും സുന്നത്തിന്റെയും മാത്രമല്ല, ബുദ്ധിയുടെയും ഒരു അടിത്തറയും ഇല്ലാത്ത വാദമാണ്. ബുദ്ധിയുടെ എന്ത് അടിത്തറയുണ്ടാവുക? നിങ്ങൾ ആലോചിച്ച് നോക്കുക, എല്ലാം സത്യമാണെന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ പറയാ ഏകനായ സൃഷ്ടാവ് മാത്രമാണ് ആരാധ്യൻ. ചില ആളുകൾ പറയാ സൃഷ്ടികളെയും ആരാധിക്കാം, രണ്ടും ശരിയാണ്. ഖുർആൻ പറയാ യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണെന്ന് വിശ്വസിച്ചാൽ അത് ഈ പ്രപഞ്ചമാസകലം തകർന്നു പോകുന്ന രൂപത്തിൽ അള്ളാഹുവിന് കോപമുള്ള കാര്യമാണ്. യേശു ക്രിസ്തു എന്നല്ല, ദൈവത്തിന് പുത്രന്മാരുണ്ടായി എന്ന് വിശ്വസിച്ചാൽ. എന്നാൽ ഒരു വേറൊരു കൂട്ടർ പറയാ ദൈവപുത്ര ദൈവപുത്ര വിശ്വാസമാണ് ശരി. തീർച്ചയായും അവർക്കത് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇത് രണ്ടും കൂടി എങ്ങനെ ശരിയാവും? ഈ സർവമത സത്യവാദം പോലും സർവമത സത്യവാദം ശരിയല്ല എന്നുള്ളതിന് തെളിവാണ്. കാരണം എന്താണ്? സർവമത സത്യവാദം പറയുന്നത് എല്ലാ മതവും സത്യമാണെന്നാണ്. നമ്മൾ പറയുന്ന എല്ലാ മതവും സത്യമല്ല എന്നാണ്. അപ്പോ നമ്മൾ പറയുന്നത് സത്യമല്ല എന്ന് ആണ് അവർ പറയുന്നത്. അപ്പൊ അത് തന്നെ അവർ പറയുന്നത് എല്ലാം ശരിയല്ല, എല്ലാം സത്യമല്ല എന്നുള്ളത് അവർ പറയുന്നതന്നെ തെളിവാണെന്ന് ഞാൻ പറഞ്ഞത്. അവർ ഒരു വാദം പറയുമ്പോൾ ആ വാദം തന്നെ ആ വാദത്തിനെതിരാണെന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ കേവലം ആളുകളുടെ ഇടയിൽ പോളിഷിടാം എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ ആ വാദങ്ങൾക്ക് അന്ന് അടിത്തറയില്ല. യഥാർത്ഥത്തിൽ മതത്തെ ഗൗരവതരമായി കണ്ട ആളുകളൊന്നും തന്നെ ഈ വാദം ഉന്നയിച്ചിട്ടില്ല, ഉന്നയിക്കാൻ കഴിയില്ലല്ലോ. മതത്തെ ഗൗരവതരമായി കണ്ടപ്പോ ഇന്ത്യയിലാണെങ്കിൽ ഭാരതത്തിൽ വന്ന മഹാന്മാരായ ചിന്തകന്മാർ, ഉദാഹരണത്തിന് അദ്വൈത ആചാര്യനായി അറിയപ്പെട്ടിരുന്ന ശ്രീ ശങ്കരാചാര്യർ, അദ്ദേഹം ഇന്ത്യയിൽ തന്നെ നിലനിന്നിരുന്ന മറ്റ് മതങ്ങളെ മറ്റ് ദർശനങ്ങളെ മുഴുവനും ക്രിട്ടിസൈസ് ചെയ്ത് അതൊന്നും ശരിയല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്വൈത വിശ്വാസം പ്രചരിപ്പിച്ചത്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നു. അത് ആത്മാർത്ഥത നമ്മൾ സമ്മതിക്കണം. അദ്ദേഹത്തിന്റെ ആശയം തെറ്റാണെന്ന് നമ്മൾ തെറ്റാണ് എന്ന് വാദിക്കുമ്പോൾ പോലും. പക്ഷേ സ്വന്തം ആദർശത്തിലും ഒരു ആത്മാർത്ഥത ഇല്ലാത്ത ആളുകളാണ് പലപ്പോഴും എന്താണ് എല്ലാം ശരി എന്നുള്ള വാദത്തിൽ എത്തിച്ചേരുന്നത്. എല്ലാം ശരി എന്നുള്ള വാദത്തിൽ അടിത്തറയില്ല.
മറിച്ച് ശരികൾ എല്ലാറ്റിലും ഉണ്ടാകാം. ആ ശരികൾ നമ്മൾ കണ്ടെത്തണം, അത് അംഗീകരിക്കുകയും ആദരിക്കുകയും വേണം. അതോടൊപ്പം തന്നെ അഭിപ്രായ വ്യത്യാസമുള്ളത് പറയുകയും വേണം. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ തീർച്ചയായും അത് അംഗീ അത് നിലനിർത്തുവാനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുകയും വേണം. അതാണ് സത്യത്തിൽ മതനിരപേക്ഷതയും അതാണ് സൗഹൃദത്തിനും സ്നേഹത്തിനും സാഹോദര്യത്തിനുമെല്ലാം ആവശ്യമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക.